നമസ്കാരം, malabarnews one-ലേക്ക് സ്വാഗതം. ഭിന്നശേഷി മാലാഖമാരുടെ ശാക്തീകരണ രംഗത്ത് വേറിട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന വി കാൻ ആർട്സ് ആൻഡ് സ്പോർട്സിന്റെ വാർഷിക ആഘോഷവും വേറിട്ടതായി. വാർഷിക ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ മാലാഖ കുട്ടികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടകനെ കണ്ടെത്തിയാണ് മാലാഖ കുട്ടികളെ അംഗീകാരം നൽകി ചേർത്ത് പിടിച്ചത്. ഭിന്നശേഷി കുട്ടികൾക്ക് ഫിസിക്കൽ തെറാപ്പിയും മ്യൂസിക് തെറാപ്പിയും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച വി കാൻ പദ്ധതി ഒരു വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി മൂന്നിയൂരിലെ ടർഫിൽ എല്ലാ ഞായറാഴ്ചകളിലും ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി മ്യൂസിക് ഫിറ്റ്നസ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരുന്ന വി ക്യാൻ്റെ പ്രവർത്തനം പരപ്പനങ്ങാടിയിലും തിരൂരങ്ങാടിയിലും കൂടി നടന്നു വരികയാണ്. അടച്ചിട്ട നാല് ചുമരുകൾക്കിടയിൽ കഴിഞ്ഞിരുന്ന മാലാഖ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഏറെ പ്രയോജനപ്രദമാണ് വി കാൻ നടത്തുന്ന ക്യാമ്പുകൾ. പ്രധാന ആഘോഷ ദിനങ്ങളിൽ വി കാൻ നടത്തിയ വിവിധ പരിപാടികളിൽ പ്രമുഖ വ്യക്തികൾ അതിഥികളായി എത്തിയിരുന്നു. പ്രവാസിയായ അഷ്റഫ് മാളിയക്കലാണ് വി കാൻ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. കോട്ടക്കലിലും മറ്റുമായുള്ള ഇത്തരം പദ്ധതി ഭിന്നശേഷിക്കാരുടെ രക്ഷിതാക്കൾ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് പ്രവാസിയായ അഷ്റഫ് നാട്ടിലെ സന്നദ്ധ സംഘടനകളോടും ക്ലബ്ബുകളോടും ജനപ്രതിനിധികളോടും വി കാൻ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെ നാട്ടിലെ സുമനസ്സുകൾ എല്ലാവരും തന്നെ മുന്നിട്ടിറങ്ങിയതോടെ പദ്ധതി വിജയകരമായി മാറിയതായി അഷ്റഫ് മാളിയക്കൽ പറഞ്ഞു.
വി കാൻ ആർട്സ് തുടക്കമെന്ന് പറയുന്നത് നമ്മൾ ക്ലബ്ബ് ഭാരവാഹികളെ പല സ്ഥലങ്ങളിലും ഇത് നടന്നു വരുന്നുണ്ടായിരുന്നു, നമ്മളെ കോട്ടക്കൽ പല ഭാഗത്തായിട്ട്. അപ്പോൾ മൂന്നിയൂരിൽ നിന്നും കുറച്ച് രക്ഷിതാക്കൾ ആ സ്ഥലത്തെ കോട്ടക്ക് കോട്ടക്കൽ അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയായിരുന്നു. അങ്ങനെ എന്നെ ബന്ധപ്പെടുകയാണ് ഈ രക്ഷിതാക്കൾ, നമ്മളെ നാട്ടിലും ഇതുപോലൊരു ഇത് തുടങ്ങിക്കൂടെ എന്നൊരു ചോദ്യത്തിന് ഞാൻ വിദേശത്താണ്, എനിക്ക് അതിനുള്ളൊരു അവസരം ഇവിടെ നിന്ന് ഇല്ല. അപ്പോൾ ഈ നാട്ടിലുള്ള സുമനസ്സുകളെ അതുപോലെ ക്ലബ്ബ് ഭാരവാഹികളെ ഞാൻ അറിയിക്കുകയും അവരത് തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കാൻ, അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അവർ തയ്യാറാണെന്നും മുന്നോട്ട് വരികയും അങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങുകയും അതിൽ പ്രധാനപ്പെട്ട അഷ്റഫ് കളത്തിങ്ങപ്പാറ, അതുപോലെ അലീഷ, അതുപോലെ ഷിയാബ്, ഫസിൽക്ക, അങ്ങനെ കുറച്ച് പേര് അതിനായിട്ട് അവരെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങൾ തീരെ തിരക്ക് പിടിച്ച ആളുകളാണെങ്കിലും അതിന് സമയം കണ്ടെത്തി ഒരു ഞായറാഴ്ച രണ്ട് മണിക്കൂർ ഈ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വാക്കുകളില്ല. ഇതാണ് ഞാൻ വിദേശത്ത് നിന്ന് ചെയ്തൊരു പ്രവർത്തനമാണ് അത്. ഇവരാണ് എന്നേക്കാളും കൂടുതൽ അർഹതപ്പെട്ട വ്യക്തികൾ. അതുകൊണ്ടാണ് അവരെ പേരെടുത്ത് പറയാൻ കാരണം.
മൂന്നിയൂർ പഞ്ചായത്തിൽ തുടക്കം കുറിച്ച വീക്കെൻഡ് ക്യാമ്പ് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലേക്കും ക്യാമ്പ് വ്യാപിപ്പിച്ചതായും ഇത്തരത്തിലുള്ള ക്യാമ്പ് വേങ്ങര പഞ്ചായത്തിലേക്കും ചേലേമ്പ്ര പഞ്ചായത്തിലേക്കും വ്യാപിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണെന്നും വി കാൻ ആർട്സ് ആൻഡ് സ്പോർട്സിന് നേതൃത്വം നൽകുന്ന അഷ്റഫ് കളത്തിങ്ങൽപ്പാറ പറഞ്ഞു.
ഭിന്നശേഷി കുട്ടികളുടെ പുരോഗമനം, അവരുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് മൂന്നിയൂർ ആസ്ഥാനമായി വി കാൻ ആർട്സ് ആൻഡ് sports എന്നൊരു ഓർഗനൈസേഷൻ്റെ കീഴിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും ടർഫിൽ വെച്ച് ഓരോ ഫിസിക്കൽ ഫിറ്റ്നസ് ക്യാമ്പും മ്യൂസിക്കൽ തെറാപ്പി ക്യാമ്പും നടന്നു വരികയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നാം തീയതി തുടക്കം കുറിക്കപ്പെട്ട ഈ ഫിറ്റ്നസ് ക്യാമ്പ് ഇന്ന് മൂന്നിയൂർ പഞ്ചായത്തിന് പുറമെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലും പരപ്പനങ്ങാടി പഞ്ചായത്തിലും ഇതേ സമാനമായ ക്യാമ്പുകൾ നടന്നു വരുന്നുണ്ട്. പ്രദേശത്തെ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും വ്യക്തികളുടെയൊക്കെ നിസ്സീമമായ സഹകരണം കൊണ്ട് ഇത്തരം പരിപാടികൾ നടന്ന് നടത്തി വരുന്നത് കൊണ്ട് കുട്ടികൾക്ക് അവരുടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കുന്നത്തുപറമ്പിലെ പ്രിയപ്പെട്ട അഷ്റഫ് തുടങ്ങി വെച്ച ഈ ആശയം ഇന്ന് മൂന്നിയൂരും തിരൂരങ്ങാടിയിലും പരപ്പനങ്ങാടിയിലും നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത ചേലേമ്പ്രയിലും വേങ്ങരയിലും ഇത് തുടങ്ങാനുള്ള പരിശ്രമത്തിലാണ് ഇതിൻ്റെ സംഘാടകർ. മാത്രമല്ല, ഈ ക്യാമ്പ് നടന്നതിന് ശേഷം കുട്ടികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് രക്ഷിതാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒന്നിച്ച് സമൂഹം തന്നെ അകറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു വിഭാഗമാണ് ഭിന്നശേഷിക്കാർ. ഒരു കല്യാണ ചടങ്ങിനോ അല്ലെങ്കിൽ മറ്റുള്ള ഫംഗ്ഷനുകൾക്കോ പോകാൻ സാധിക്കാതെ, അല്ലെങ്കിൽ സുഖമായ ഒരു പബ്ലിക് ബസ്സിൽ യാത്ര ചെയ്യാൻ സാധിക്കാതെ മാറ്റപ്പെട്ട് നിർത്തപ്പെട്ട് മാറ്റപ്പെട്ട് നിർത്തിയിരുന്ന കുട്ടികളെ ഇന്ന് ധൈര്യസമേതം അവർക്ക്, ആ രക്ഷിതാക്കൾക്ക് ഫംഗ്ഷനുകളിലും അതുപോലെ തന്നെ യാത്രകളും ചെയ്യാൻ യാതൊരു പ്രയാസവുമില്ല എന്നുള്ളത് രക്ഷിതാക്കൾ നമ്മൾ നിറഞ്ഞ സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്തും. അതോടൊപ്പം ഞങ്ങളുടെ ഈ ക്യാമ്പിലെ പ്രധാനപ്പെട്ട ഒരു അനുഭവം, സംസാരിക്കാൻ കഴിയാത്ത സംസാരിച്ചിട്ടില്ലാത്ത ഒരു കുട്ടി ഡാൻസ് നന്നായി കളിക്കും. പക്ഷേ ഒരു ദിവസം മൈക്ക് വാങ്ങി പാട്ട് പാടിയപ്പോൾ ആ അമ്മയുടെ കണ്ണുനീർ, സന്തോഷത്തിന് കണ്ണീർ കാണാൻ ഞങ്ങൾക്ക് സാക്ഷി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ ക്യാമ്പിലൂടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പ് അനുദിനം വളർന്നു വരികയാണ്.
കളത്തിങ്ങൽപ്പാറ എം എ കെ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം പടിക്കൽ കഴുങ്ങുംതോട്ടത്തിൽ ബഷീർ നാഫില ദമ്പതികളുടെ ഏഴു വയസ്സുകാരി ഫാത്തിമ ഷിഫ പാട്ടുപാടിയാണ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ് മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് കളത്തിങ്ങൽപ്പാറ അധ്യക്ഷത വഹിച്ചു. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് അമൽ ഇക്ബാൽ മുഖ്യാതിഥിയായിരുന്നു.
ഞാൻ പ്രാവശ്യം ഇൻസ്പയർ അവാർഡിലേക്ക്.
മത്സരിക്കാൻ പോയപ്പോൾ മത്സരത്തിന് എനിക്ക് പ്രത്യേകിച്ച് പരിഗണനയൊന്നുമില്ല. അവിടെ അറുന്നൂറ് എൻട്രികളിൽ വന്ന വന്ന കുട്ടികളിൽ ഏക ഭിന്നശേഷിക്കാരനാണ് ഞാൻ. പക്ഷെ ഒരു ഭിന്നശേഷിക്കാരനാണ് എന്നുള്ള തരത്തിൽ മറ്റു പ- പരിഗണന കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ സ്വീകരിക്കുന്ന ലെവൽ വേറെ. ഏഹ് അവര് നമ്മ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ "പ്ലീസ് welcome sir" എന്ന് പറഞ്ഞിട്ട്, ഏഹ് അതായത് ഈ ഈ കേന്ദ്ര കേന്ദ്രമന്ത്രിയുടെ മുകളിൽ നിൽക്കുന്ന ഒരാളുണ്ട്, National Science National Science and ടെക്നോളജിന്റെ secretary. അവരൊക്കെ എൻ്റെ വീൽ ചെയറിന്റെ മുന്നിൽ നിന്നിട്ട് കൈ കൂപ്പുകയാണ് എൻ്റെ പ്രസന്റേഷൻ കണ്ടു. പക്ഷേ ഈ നമ്മളെ ആളുകളുടെ ഒരു വിചാരമുണ്ട്, നമ്മള് വീൽ ചെയറിൽ പോയി കഴിഞ്ഞാൽ പ്രത്യേക പരിഗണന ഉണ്ടാവും. അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. അതുകൊണ്ടാണ് എനിക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ഡിപ്ലോമസി അവാർഡ് മസ്കറ്റിന് കിട്ടാൻ കാരണം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സ്റ്റാർ മുഹമ്മദ്, ജാഫർ വെളിമുക്ക്, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാസ്മിൻ മുനീർ, മെമ്പർമാരായ N M Rafeeq, Shamsuddin Manammal, Ummusalma, K T Vinod, Akshay M, M A K Basheer, N M Shamsuddin എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. സി എം മുഹമ്മദ് അലി ഷാ സ്വാഗതവും ഷിഹാബ് പാറക്കടവ് നന്ദിയും പറഞ്ഞു. അമീൻ പൊന്നാട്, കലാഭവൻ അനിൽ ലാൽ, നജില കോട്ടക്കൽ, ആബിദ് കൊടിയത്തൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനവിരുന്നൊരുക്കിയിരുന്നു. അഷ്റഫ് കുന്നത്തുപറമ്പ്, ഖാലിദ് എരണിക്കൽ, അഷ്റഫ് പാറക്കടവ്, ഷാഫി സി എം, ഫസലുൽ ഹക്ക്, ഹാഷിർ, ഫാറൂഖ്, റുബീന പടിക്കൽ, ആരിഫ കളിയാട്ടമുക്ക്, ഫൗസിയ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കതിര് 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 കൊണ്ടുവായോ, കട്ടകെട്ടി കൊയ്ത് കൂട്ടിവായോ. കതിര് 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 കൊണ്ടുവായോ, കട്ടകെട്ടി കൊയ്ത് കൂട്ടിവായോ. പെണ്ണാളെ താമര കണ്ണാളെ വന്നാട്ടെ, പൊന്നാരിൻ പാടത്ത് വായോ. കതിര് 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 കൊണ്ടുവായോ, കട്ടകെട്ടി കൊയ്ത് കൂട്ടിവായോ.
Welcome, welcome to all of you.